നമ്മൾ പഴംപൊരി മേടിച്ചു.
Welcome back to my dream malooty. അപ്പൊ ഇന്ന് സോഫിയനെയും ജോവലൊക്കെ ഒരു ലൈബ്രറി കളിക്കാനൊക്കെ ഉള്ള സ്ഥലമുള്ള അപ്പൊ ഒരു ലൈബ്രറി ആണ്. ഇവിടെ കോളം അങ്ങനെ എന്താ കോളൊക്കെ അങ്ങനെ എന്താ പേരുണ്ട്. അപ്പൊ അവര് അവരെ അവര് പോയിട്ടുണ്ട്. അപ്പൊ അവര് ഞങ്ങളോടും വരാൻ പറഞ്ഞു. അപ്പൊ കുഞ്ഞാറ്റനെ കൂട്ടിക്കൊണ്ടാണ് ഞങ്ങൾ പോണേ. അങ്കിള് കുഞ്ഞാറ്റയുടെ അച്ഛനും അമ്മയും വന്നില്ലാന്ന് പറഞ്ഞു. അപ്പൊ കുഞ്ഞാറ്റനെ ഞാൻ കൊണ്ടുപോവാണ്. അപ്പൊ ഞങ്ങള് നമുക്ക് പോവുകയാണ്.
അപ്പൊ നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്. എവിടെ സ്ഥലം എന്നൊന്നും കറക്റ്റ് ആയിട്ട് അറിയത്തില്ല. നമുക്ക് ലൊക്കേഷൻ ഉണ്ട്, ആ ലൊക്കേഷൻ നോക്കി നമ്മൾ പോവാ.
ലൊക്കേഷൻ അയച്ചു തന്നിട്ടുണ്ട്.
അവരിപ്പോ അവിടെ ഉണ്ട്.
അടിച്ചു പൊളിക്കാൻ നമുക്ക് പറ്റുന്നു കരുതുന്നു.
നമുക്ക് അപ്പൊ ഇന്ന് നമ്മൾ കുഞ്ഞാറ്റനെയും കൂട്ടി ഒരു കറക്കം.
അപ്പൊ ഗൈസ്, നമ്മുടെ museum G T B ക്ലോസ്ഡ് ആയിരുന്നു.
നമ്മുടെ museum ചീറ്റി പോയി, മ്യൂസിയം അടച്ചിരിക്കുന്നു. അപ്പൊ നമ്മൾ നിരാശയോടുകൂടി ഒരു ബീച്ചിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ
എവിടെ പോയാലും ഇങ്ങനെയുള്ള അവസ്ഥ.
അത് നമുക്ക് ബീച്ച് കണ്ടിട്ട് പോകാം. നട്ടപ്പുറ വെയിലത്ത്
നിങ്ങൾ മാത്രമുള്ള ഞങ്ങൾക്ക് സങ്കടം പറയാൻ. ഞങ്ങൾ എന്തൊക്കെ പ്ലാൻ ചെയ്ത് വന്നാന്നറിയോ? അത് വർക്കിംഗ് ഡേയ്സ് മാത്രമേ ഉള്ളൂ. So no Friday.
Okay, അതുകൊണ്ട് നമ്മൾ വെറുതെ ബീച്ചിലൊന്ന് കറങ്ങിട്ട് പോവാന്ന് വിചാരിച്ചു.
ഇവിടെ അടുത്തുണ്ടായിരുന്ന ഒരു ബീച്ചിൽ കയറാന്ന് കരുതി.
ഒന്ന് നോക്കൂ, ഒന്ന് നോക്കൂ.
ഇല്ല, ഞാൻ അവിടെ നോക്കി അവിടെ
ചെരുപ്പേലൊക്കെ നിറച്ച് മണ്ണാവും.
കുറച്ച് പറക്കണം. അത് വന്നത് നോക്കട്ടെ. നോക്കിക്കേ, കൊണ്ടുവന്നില്ല, കവർ കൊണ്ടുവന്നില്ല. കവറുള്ള പോക്കറ്റ് ഇടാം.
ഈ അച്ഛൻ എന്റെ വലത് പൊട്ടി തീർക്കണ്ട, പൊട്ടി എടുക്കണ്ട. ഇതാ, ഇതല്ലേ ചേച്ചി ഞാൻ അവിടെ കാണിച്ചത്? ഇത് ചെറുതല്ലേ ഞാൻ കാണിച്ചത്?
ഞങ്ങള് ബീച്ചിൽ പോയി. ബീച്ചിൽ പോയിട്ട് കുറച്ച് ഷെല്ല് വാരി. ഷെല്ല് കാണിച്ച.
കുറച്ചൊന്നല്ല, കുറച്ചധികം. കൊച്ചിനാണ് ഞാൻ അപ്പോൾ പറഞ്ഞത് പറക്കാൻ. ആ പിന്നെ എടുക്കാൻ പറ്റണ്ടേ അത്?
അപ്പൊ നമുക്ക് പോവാം.
അപ്പൊ ഞാൻ ഇത്ര എടുത്തു.
അപ്പൊ ഗൈസ്, നമ്മൾ എവിടെ പോയില്ലെങ്കിലും ലുലുലു വന്നിരിക്കുകയാണ്.
നമ്മുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ ലുലു.
മ്യൂസിയം കാണാൻ പറ്റിയില്ല, ബീച്ചിൽ പോയി.
ഒരു വിധിയത്.
നിൽക്കുന്നത് ലുലുവിലാണ്.
അപ്പൊ കൂട്ടുകാരെ കൂട്ടുകാരെ
അപ്പൊ കൂട്ടുകാരെ, ഞങ്ങള് ലുലുവിലെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു.
അവരെ കണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഡോൺ തന്നെയാണ്.
അവരെ കണ്ടു. ആ ഇപ്പൊ ഇവര് ഡോണറ്റ് തിന്നുകയാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ കറക്കം ഏകദേശം തീരാറായി. ഇനി ഒരു ചായയും കുടിക്കണം, പപ്സും കഴിക്കണം അല്ലേ? ആ അപ്പൊ നമുക്ക് ചായക്കടയിലേക്ക് പോകാം. ഓക്കെ ഓക്കെ കുട്ടി ഒരു ഓക്കെ പറയൂ.
ഓക്കെ.
ഓക്കെ.
ഇവിടെയാണ് കേട്ടോ നമ്മൾ ചായ കുടിക്കാൻ വരുന്നത്. അത്യാവശ്യം ആൾക്കാരുണ്ട്.
രണ്ടുപേരും കൂടെ വീടിന്റെ അകത്ത് കയറിയിരിക്കുകയാണ്. എന്നാ കഴിക്കണേ?
മീറ്റ് റോൾ സോസ് വേണമായിരുന്നു.
ആ ചായ കൊണ്ട് വരുമ്പോ പറയാം. സാറ് ടേബിളിലില്ല.
ഇവിടെ കോളുണ്ട്, വിളിക്കട്ടെ?
ഏ അവരും.
വിളിക്കാം. നിക്കണം പെട്ടെന്ന്.
നമ്മൾ പഴംപൊരി മേടിച്ചു, കട്ട്ലറ്റ് മേടിച്ചു, പപ്സ് മേടിച്ചു. പിന്നെ അപ്പൊ നമ്മളുടെ ചായ കുടി കഴിഞ്ഞു.
അത് പെൺകൊച്ചല്ലേ?
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇനി എന്നാ പരിപാടി?
നേരെ വീട്ടിലോട്ട്. വേണ്ട, എനിക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പോണം.
എങ്ങോട്ടും കറക്കാറില്ല, ഇനി നേരെ വീട്ടിൽ. അങ്ങനെ ഞങ്ങൾ കറക്കം കഴിഞ്ഞു ഞങ്ങളുടെ വീട്ടിലേക്ക് എത്തുകയാണ്.
വീട്ടിൽ പോയി അങ്ങനെയാണ്. ഇതേപോലെ മെസ്സേജ് അയക്കട്ടോ. അപ്പൊ ഗൈസ്,
അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ പോക്ക് കഴിഞ്ഞു. museum മാത്രം ചീറ്റി പോയി. മ്യൂസിയത്തിൽ നമുക്ക് കയറാൻ പറ്റിയില്ല.
കൊറേ ഷെല്ല് പറക്കിയിട്ട് ഇതിന്റെ മുകളില് അതിന്റെ ഉള്ളിൽ മുഴുവൻ ഉണ്ട്.
മ്യൂസിയത്തിൽ പോയിട്ട് നമുക്ക് കയറാൻ പറ്റിയില്ല. അപ്പൊ ബീച്ചിൽ പോയി കുട്ടികള് ഷെല്ലൊക്കെ പറക്കി
കൊറേ കിട്ടി, കൊറേയൊക്കെ പൊട്ടിപ്പോയി.
കിട്ടി. പിന്നെ ലുലുലു പോയി, ലുലുലു പർച്ചേസിങ് കഴിഞ്ഞു, ചായ കുടിച്ചു. അപ്പൊ ഇന്നത്തെ കറക്കം ഇത്രയേ ഉള്ളൂ.
ടാറ്റാ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെൽ button അടിച്ച് പൊട്ടിച്ച ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക.
Bye bye,
ടാറ്റാ.
bye bye കുഞ്ഞാ.
ബൈ.